അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പതിനാറാമത്തെ വചനം വരെയാണ് സൂറത്ത് നബഇൻ്റെ പാരായണം ചെയ്യുന്ന രീതികളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി തുടർന്നുള്ള ആയത്തുകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن يوم الفصل كان ميقاتا. يوم ينفخ في الصور فتأتون أفواجا وفتحت السماء فكانت أبوابا. ഈ മൂന്ന് വചനങ്ങളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വചനം അഥവാ പതിനേഴാമത്തെ വചനം, ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത. ഇന്ന നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. നൂന് ശദ്ദ് വന്നു കഴിഞ്ഞാൽ ഈണം നൽകുക എന്നുള്ളത്, അഥവാ സ്വരഭംഗിയോടുകൂടി ഖുർആന്റെ പാരായണത്തിലെ ഏറ്റവും മാസ്മരികമായി കൊണ്ട് നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഖുർആന്റെ പാരായണ ശ്രദ്ധയിലേക്ക് കൊണ്ടുപോകുന്ന രണ്ടക്ഷരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നൂന്, ഒന്ന് മീം. അപ്പോൾ ഈ ശദ്ദ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? ഈണം നൽകുക. അപ്പോൾ ഈണം നൽകുമ്പോൾ നമ്മുടെ മൂക്ക്, തരിമൂക്ക് കൊണ്ടാണ് അത് ഉച്ചരിക്കേണ്ടത്. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത. യൗമൽ ഫസ്ലി, യൗമ അൽ ഫസ്ലി എന്ന് ഉച്ചരിക്കാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടാ? ആ അലിഫുലാമ് ചേർത്ത് കൊണ്ട് ഉച്ചരിക്കാനുള്ളതാണ്. അഥവാ ഹംസത്തുൽ വസലിൻ്റെ അലിഫ് അത് ചേർത്ത് കൊണ്ട് ഉച്ചരിക്കുക. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത. ഖാന എന്നുള്ളിടത്തുണ്ട് കാഫിന് നീട്ടാൻ സാധാരണഗതിയിലുള്ള ദീർഘം നൽകുന്നതിന് വേണ്ടി അലിഫ് അവിടെ ഉണ്ട്. അപ്പോൾ ഖാന എന്ന് ഉച്ചരിക്കുക എന്നുള്ളതാണ്. മീ ഖാ ഥ, അവിടെ ശ്രദ്ധിക്കുക, മീ ഖാ ഥ.
മീമിനെ നീട്ടാൻ മദ്ദാക്ഷരമായ യാ, അതുപോലെ ഖാഫിനെ നീട്ടാൻ ചെറിയൊരു അലിഫ് നമുക്കവിടെ കാണാൻ സാധിക്കും. മദ്ദാക്ഷരമായ അലിഫ് ചെറിയ നീട്ടൽ, സാധാരണഗതിയിലുള്ള നീട്ടൽ. ഥ എന്ന് പറയുന്നിടത്ത് മദ്ദാക്ഷരമായ അലിഫ് ദീർഘിപ്പിച്ച് നിർത്താൻ തൻ എന്നാണ്. കാരണം അവിടെ രണ്ട് ഫത്തഹാണ്, ഫത്തഹ തൻവീന. പക്ഷെ എന്ത് ചെയ്യരുത്? മീഖാത്തൻ എന്ന് ഉച്ചരിച്ചുകൊണ്ട് നിർത്താൻ പാടുള്ളതല്ല. മറിച്ച് എങ്ങനെ വേണം? ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത എന്ന് ദീർഘിപ്പിച്ച് വേണം നിർത്താൻ. നമുക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാവുന്നതാണ്. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. എങ്ങനെ? യൗമ യുൻഫഖു, അവിടെ യാ കഴിഞ്ഞിട്ട് നൂനാണ്, പക്ഷെ എന്തില്ല? ഹറക്കത്ത് ഇല്ല. അങ്ങനെ കാണുന്ന നൂനിനെ നമ്മൾ മനസ്സിലാക്കണം, ഇഖ്ഫാ ചെയ്യേണ്ടതാണ്. തൊട്ടടുത്ത് വരുന്ന ഫ എന്ന അക്ഷരം എന്താണ്? ഇഖ്ഫാന്റെ നിയമത്തിൽ പെടുന്ന. അപ്പോൾ നൂനിനെ മറച്ചു വെച്ച് ഈണം നൽകുക, മറച്ചുകൊണ്ട് ഈണം നൽകുക. ഇഖ്ഫാന്റെ നിയമം അങ്ങനെയാണ്. എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? യൗമ യുൻഫഖു, യുങ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ങ എന്ന ആ ഒരു ശബ്ദത്തിൻ്റെ ചരിവിലൂടെ പോകുക എന്നുള്ളതാ. യുൻഫഖു, ഖ തൊണ്ടയിൽ നിന്ന് എടുക്കേണ്ട അക്ഷരമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യോങ് ഫ ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ നൂനിന് ഹർക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, പിന്നെ നൂനിനെ സുക്കൂൻ നൽകിക്കൊണ്ട് ഉച്ചരിക്കാൻ ശ്രമിക്കരുത്. അവിടെ ആ നിയമം കൃത്യമായി ബാധകമാക്കി ഉച്ചരിക്കുക എന്നുള്ളതാണ്. യൗമ യുൻഫഖു ഫിസ്സൂരി, ഫിസ്സൂരി, ആ ഫായിനോട് ചേർന്നിട്ട് യാഇൻ്റെ തല ഇങ്ങനെ വാല് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എന്ത് ചെയ്യരുത്? ഫീ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകരുത്. കാരണം തൊട്ടടുത്ത് അലിഫ്ലാമ് ചേർത്ത് വായിക്കാനുള്ളതാണ്. ഫിസ്സൂരി എന്ന് വേണം ഉച്ചരിക്കുവാൻ. നമ്മൾ പറഞ്ഞല്ലോ ഷംസിയ കമരിയ അതിൽ പെടുന്ന ഭാഗമാണ്. അപ്പോൾ ഫിൽസൂരി അല്ല, ഫിസ്സൂരി, അഷംസ് ഷംസിയ. ഫിസ്സൂരി സ്വാദിനെ നീട്ടാൻ, സ്വാദിനെ എടുത്തുച്ചരിക്കാൻ വേണ്ടി ശബ്ദമുണ്ട്. അതുപോലെ നീട്ടുന്നതിന് ദീർഘം വാവ്, ദീർഘിപ്പിക്കുന്നതിന് വാവുണ്ട്. പിന്നെ റായിന് കസറാണ്. ഫിസ്സൂരി ഒരിക്കലും റി എന്ന് വായിക്കാൻ പാടുള്ളതല്ല. റായിന് കസർ വന്നു കഴിഞ്ഞാൽ, അറബിയിൽ റായിന് കസർ വന്നു കഴിഞ്ഞാൽ രി എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഒരിക്കലും റി എന്ന് ഉച്ചരിക്കാൻ പാടുള്ളതല്ല. അതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഫതഅതൂന അഫ്വാജ, ഫത ഒരിക്കലും എന്ത് ചെയ്യരുത്, എന്ന് കനത്തിൽ കൊണ്ടുപോയിട്ട് നിർത്താൻ പാടില്ല. ഒരു നോർമലി ഫതഅതൂന, ത എന്നെ നീട്ടാൻ എന്തുണ്ട്? മദ്ദാക്ഷരമായ വാവുണ്ട്. ഫതഅതൂന അഫ്വാജ, അഫ് വാ ജ. വാവിനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ്, ജീവനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ്. അപ്പം എന്ത് ചെയ്യണം? ദീർഘിപ്പിച്ച് വേണം നിർത്തേണ്ടത്. ഇനി നമുക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാം. വഫുതിഹത്തി السماء ഫകാനത് അബ്വാബ. വഫുതിഹത്തി السماء, അവിടെ എന്തുണ്ട്? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ശംസിയ കമരിയ. ഇവിടെ എന്താണ്? ഫുതിഹത്തിൽ സമാ എന്ന് വായിക്കാൻ പാടില്ല, അഥവാ കമരിയ ചെയ്യാൻ പാടില്ല, മറിച്ച് അങ്ങനെ ശംസിയ ഉച്ചരിക്കണം. വഫുതിഹത്തി السماء, മീമിനെ നീട്ടാൻ എന്തുണ്ട്? മദ്ദാക്ഷരമായ അലിഫുമുണ്ട്, മദ്ദുമുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നിന്ന് ഒരല്പം കൂടുതൽ വേണം ദീർഘിപ്പിച്ച് നീട്ടാൻ. ഫകാനത്ത് അബ്വാബ. ഫകാനത്ത്, കാഫിന് ദീർഘം, അലിഫ്, നത്ത് ഒരിക്കലും ത് ത് മലയാളത്തിലെ തലയുടെ ത, ആ താ പറയാൻ പാടില്ല. ഫകാനത്ത് ഒരല്പം കാറ്റ് പുറത്തേക്ക് വരിക. അബ്വാബ, അബ്വാബ. ബാന്റെ ഉച്ചാരണം എങ്ങനെയാ? രണ്ട് ചുണ്ടുകൾ ചേർന്നതാണ്. ബ മീമ്, ഇത് രണ്ടും ചുണ്ടുകൾ രണ്ടും ചേർന്നുകൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. അപ്പോൾ ഇവിടെ ബ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ഉച്ചരിക്കുക. അബ് അബ് വാ ബ. വാവിന് നീട്ടാൻ എന്തുണ്ട്? ചെറിയൊരു അലിഫ് അവിടെ നമുക്ക് കാണാം. സാധാരണഗതിയിലുള്ള ദീർഘം. ബൻ എന്ന് വായിക്കാനും പാടില്ല, ഉച്ചരിക്കാൻ പാടില്ല. ബൻ, അവിടെ രണ്ട് ഫതഹ് കാണുമ്പോൾ എന്ത് ചെയ്യും? ബൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തും, പാടില്ല. ബാ എന്ന് നീട്ടി ദീർഘം നൽകി ഉച്ചരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ആയത്തുകൾ ഒന്നുകൂടി പാരായണം ചെയ്ത് നോക്കാവുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن يوم الفصل كان ميقاتا يوم ينفخ في الصور فتأتون أفواجا وفتحت السماء فكانت أبوابا. ഈ രൂപത്തിലാണ് ആയത്തുകൾ പാരായണം ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുമ്പോഴാണ് തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.